പഴകുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്നുവന്ന 95-ാമത് വാർഷികാഘോഷം സമാപിച്ചു. ധ്വനി 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി അടൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സീമാദാസ് ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പഴകുളം ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 95-ാമത് വാർഷികാഘോഷവും പഠനോത്സവവും അറബിക് കലോത്സവവും പ്രീ പ്രൈമറി കളിയുത്സവവും ഡോക്യുമെന്ററി പ്രകാശനവും സർട്ടിഫിക്കറ്റ് വിതരണവും ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സ്വതന്ത്ര രചനാ മാസിക തേൻമുട്ടായിയുടെ പ്രകാശന കർമ്മവും സമ്മാനദാനവും എൻഡോവ്മെന്റ് വിതരണവുമാണ് നടന്നത്. ധ്വനി 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി അടൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സീമാദാസ് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം സാജിദ റഷീദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠനോത്സവവും പ്രീ പ്രൈമറി കളിയുത്സവവും നടന്നു.
വരിനെല്ലരിഞ്ഞ് പനം വായിലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വയ്യക്കാരനെറിഞ്ഞോരേ.
ഈ മാളു തമ്പുരാൻ വന്നിട്ടുണ്ട്.
രണ്ടാം ദിവസം നടന്ന പൊതുസമ്മേളനം പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രഥമാധ്യാപിക മിനിമോൾ ടി സ്വാഗതം പറഞ്ഞു. എസ്എംസി ചെയർമാൻ എസ് രാജീവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി ജിഷി എ റിപ്പോർട്ട് അവതരണം നടത്തി. അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K G Jagadeesan ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മാസികയായ തേൻമുട്ടായിയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ എസ് ജയരാജനെ പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ പി സന്തോഷ് ആദരിച്ചു. എൽഎസ്എസ് വിജയികൾക്കുള്ള അനുമോദനം എഴുത്തുകാരനും പൂർവ്വ വിദ്യാർത്ഥിയുമായ പഴകുളം സുഭാഷ് നിർവഹിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം മനു എൻഡോവ്മെന്റ് വിതരണം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം വാർഡ് മെമ്പർ സാജിദ റഷീദ് നിർവഹിച്ചു.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീന റെജി, റോസമ്മ Sebastian, Yamuna Mohan, CRC coordinator D Yamuna, SMC vice chairman H Naushad, SSG vice chairman S Meera Sahib തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യാപകരായ എ ഇക്ബാൽ, ധന്യ, ശരണ്യ, ചിത്ര, സരിത, രാജി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Adoor.